പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ദേ ഒരു വൃദ്ധനെ കണ്ടോ? ആ വൃദ്ധൻ ലോട്ടറി കച്ചവടക്കാരനാണ്. ആ ലോട്ടറി വിൽക്കുന്ന ആ മനുഷ്യൻ്റെ അടുത്തേക്ക് തൊപ്പി വെച്ച ഒരു കഴിവറുടെ മോൻ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ലോട്ടറി എല്ലാം വാങ്ങി നോക്കുകയാണ്. നോക്കിയതിന് ശേഷം നല്ല നമ്പർ നോക്കി എടുക്കാനെന്ന വ്യാജേനയാണ് ഇവൻ ഈ ലോട്ടറികൾ മുഴുവൻ വാങ്ങുന്നത്. വാങ്ങി കൈവച്ച് നോക്കിയതിന് ശേഷം പെട്ടെന്ന് ഇവൻ ലോട്ടറിയായിട്ട് കടന്നു കളയുകയായിരുന്നു. അദ്ദേഹത്തിന് പൈസ പോലും കൊടുക്കാതെ ഈ ലോട്ടറി മുഴുവനും കൊണ്ട് ഇവൻ കടന്നു കളഞ്ഞു. ഇവനെ കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഈ ദൃശ്യത്തിൽ കാണുന്ന ഇവനെ ഏതെങ്കിലും വിധേന തിരിച്ചറിയാൻ കഴിയുമെങ്കിൽ അവൻ്റെ ഡീറ്റെയിൽ ഈ വീഡിയോയ്ക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ അഞ്ചൽ പോലീസിനെ വിവരം അറിയിക്കുക. കൊല്ലം അഞ്ചലിൽ ലോട്ടറി വ്യാപാരിയായ വൃദ്ധൻ്റെ ലോട്ടറി ടിക്കറ്റ് മോഷ്ടിച്ച് കടന്ന യുവാവിനെ പോലീസ് തിരയുന്നു. അഞ്ചൽ പുത്തയം സ്വദേശി സത്യൻ അഞ്ചൽ ടൗണിൽ വർഷങ്ങളായി ലോട്ടറി വിൽപ്പന നടത്തി വരികയാണ്. സത്യൻ്റെ കയ്യിലിരുന്ന ലോട്ടറി ടിക്കറ്റുകളിൽ നിന്നും നല്ല നമ്പർ നോക്കി എടുക്കാനായി എന്ന് പറഞ്ഞാണ് മുഴുവൻ ടിക്കറ്റും യുവാവ് വാങ്ങി നോക്കുന്നത്. പിന്നീട് ടിക്കറ്റൊന്നും തിരികെ കൊടുക്കാതെ ടിക്കറ്റുമായി യുവാവ് രക്ഷപ്പെടുകയായിരുന്നു. ഇയാളുടെ CCTV ദൃശ്യം പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. സത്യൻ്റെ പരാതിയിൽ പോലീസ് യുവാവിന് വേണ്ടി തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇവനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തട്ടെ. അതായത് ഒരാൾ കെട്ടിത്തൂങ്ങി ചാവാൻ കിടക്കുമ്പോൾ അയാളുടെ മറ്റേടത്ത് പോയി തൂങ്ങിച്ചാവാൻ നിൽക്കുന്ന ഇവനെ പോലെയുള്ളവനെയൊക്കെ ജനം തിരിച്ചറിയണം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം.
ടിക്കറ്റ് പോയി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ടിക്കറ്റ് ഉണ്ടോന്ന്. ഞാൻ പറഞ്ഞു ഇന്നലത്തെ ടിക്കറ്റില്ല, നാളത്തെ ടിക്കറ്റ് ഉള്ളു എൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞപ്പോൾ ടിക്കറ്റ് തന്നെ എടുക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ എടുത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മേടിച്ചിട്ട് ഞാൻ ഉള്ളിപ്പിടിച്ച് നോക്കിയപ്പോൾ എടുക്കാത്തൊരു ലോട്ടറി എൻ്റെ തന്നിട്ടൊന്ന് നോക്കാൻ. അതെടുത്ത് നോക്കിയപ്പോൾ ടിക്കറ്റെല്ലാം വലിച്ചു വാരി എടുത്തിട്ട് 100 രൂപ എടുത്ത് കൈയിട്ട് തന്നിട്ട് കൊണ്ടുപോയി. ബാക്കി ടിക്കറ്റ് മൊത്തം എണ്ണി നോക്കി 17 ടിക്കറ്റില്ല, വേറെ ആർക്കും ഞാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ പോവാ. രണ്ടാമതിപ്പോൾ അവൻ അവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ ടിക്കറ്റ് എടുത്തതെന്ന് തന്നെ. ഞാനെടുത്തില്ലെന്ന് വേറെ രണ്ട് ടിക്കറ്റ് കാണിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ കടയിൽ വന്ന് പറഞ്ഞു, കടയിൽ പറഞ്ഞു ആട്ടോ വിളിച്ച് സ്റ്റേഷനിൽ പോയി. പോലീസുകാർ തന്നെ അവിടെയെല്ലാം കൊണ്ടുനടന്ന് അവനെ പിടിക്കാൻ, എന്നിട്ട് പിടി കിട്ടിയില്ല. അങ്ങനെ അവിടെ ഇരുന്ന് കേസ് കൊടുത്ത് എടുത്തിട്ട് ഇരുന്നാൽ സാറിനെ വിളിച്ച്.